ഇന്നലെ രാത്രി തൊട്ട് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്. സർജറി എന്ന പേരിലാണ് സിജോയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ബിഗ് ബോസ് പുറത്തേക്കാക്കിയിരിക്കുന്നത്. ഇനി സിജോ തിരിച്ചു വരില്ല എന്നതിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ പലരും. ആ സമയത്താണ് നമ്മുടെ അർജുൻ ഇപ്പോൾ കാല് മാറിയിരിക്കുന്നത്. അൻസിബയാണ് സിജോവിൻ്റെ കുറ്റം ഏറ്റവും കൂടുതൽ പരത്തി നടക്കുന്നത്. നമ്മുടെ ഋഷിയും കൂടെയുണ്ട്. അർജുനും ഇപ്പോൾ അവരുടെ കൂടെ ചേർന്ന് സിജോവിൻ്റെ കുറ്റങ്ങളും സിജോ പറഞ്ഞ പല രഹസ്യങ്ങളും ഇപ്പോൾ അർജുൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിജോയ്ക്ക് ഒരു ക്രഷ് ഉണ്ടായിരുന്നു എന്ന വേറെ കാര്യം വേറെ അർജുൻ ഇപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. സിജോ പുറകെ നടന്നു, ആ അപ്പോൾ ഋഷി പറയുന്നുണ്ട് ആ നമുക്കത് അറിയാമെന്ന്. ശ്രീതുവിനെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ പ്രപ്പോസ് ചെയ്തത്, തമാശ രൂപേണയാണ്. പക്ഷെ അവരുടെ ഒരു കോംബോ ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും അർജുൻ ഇന്നലെ സിജോവിൻ്റെ കുറ്റം അൻസിബേനോടൊക്കെ പറയുന്നത് നമ്മുടെ ശ്രീതു ജസ്റ്റ് കേട്ടിട്ടുണ്ട്. കാരണം ആ സമയത്ത് നമ്മുടെ ശ്രീതു കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ ഇനി ഞാനാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയി പറയാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് വന്ന് പറയണം, ഞാനാണ് ഇനി എല്ലാവരെയും പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ ഇനി ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, പലരും കൂടെ നിന്ന് ചതിക്കും. ഇപ്പോൾ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരാളെ മാത്രമാണ് വിശ്വാസമുള്ളത്, അത് ശരണ്യ ചേച്ചിനെ മാത്രമാണെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. കാരണം സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്താണ്. അതുകൊണ്ട് തന്നെ സിജോവിൻ്റെ പേര് ശ്രീതു പറയുന്നില്ല. എന്താ ശ്രീതു എന്താണെങ്കിലും പറയാതെ തന്നെ അർജുനോട് പറയുന്നുണ്ട്, അർജുൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം സിജോ സപ്പോസ് ഇപ്പോൾ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അർജുന് പണി എന്താണെങ്കിലും കിട്ടും. കാരണം സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയിട്ടാണ് കയറി വരുന്നത്. കാരണം പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ഇനി സിജോ അറിയും. അതുകൊണ്ട് തന്നെ അർജുനൊക്കെ ഇനി നല്ല പണി തന്നെയായിരിക്കും.